രാമന്തളി 17 ശുഹദാ മഖാം ഉറൂസും സ്വലാത്ത് വാർഷികവും ഏപ്രിൽ 23 മുതൽ 27 വരെ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പോർച്ചുഗീസുകാരുമായുള്ള പോരാട്ടത്തിൽ ധീരരക്തസാക്ഷിത്വം വരിച്ച് രാമന്തളി ജുമാ മസ്ജിദ് അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ രാമന്തളി 17 ശുഹദാ മഖാമിൽ വർഷം തോറും നടത്തിവരുന്ന ഉറൂസും സ്വലാത്ത് വാർഷികവും ഏപ്രിൽ 23 മുതൽ 27 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. 27-ന് വൈകുന്നേരം 4:30-ന് ഉറൂസ് കമ്മിറ്റി ചെയർമാൻ സയ്യിദ് പൂക്കുഞ്ഞിത്തങ്ങൾ പതാക ഉയർത്തും. രാത്രി 7:30-ന് രാമന്തളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഉസ്മാൻ കരപ്പത്തിന്റെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഓണംപള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തും. ഉസ്താദ് CH Ibrahim Madani, ഹാഫിള് അഷ്റഫ് ഫൈസി എന്നിവർ പ്രസംഗിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രമുഖരായ പണ്ഡിതർ നടത്തുന്ന പ്രഭാഷണങ്ങൾ, ബുർദ മജ്ലിസ്, മൗലീദ് പാരായണം തുടങ്ങിയവ നടക്കും. 27-ന് രാത്രി 7:30-ന് സയ്യിദ് പൂക്കുഞ്ഞി തങ്ങളുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ രാമന്തളി ഖത്തീബ് ഫൈസൽ ഹുദവി പ്രഭാഷണം നടത്തും. ഉസ്താദ് ഹാഷിം ബാഖവി, യത്തീംഖാന പ്രസിഡന്റ് ഇ അബൂബക്കർ എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് നടക്കുന്ന ദിക്ർ സ്വലാത്ത് മജ്ലിസിനും കൂട്ടുപ്രാർത്ഥനക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് അന്നദാനവും നടക്കും. ഉസ്മാൻ കരപ്പാത്ത്, സയ്യിദ് പൂക്കുഞ്ഞിത്തങ്ങൾ, യു അബ്ദുറഹ്മാൻ, PM Abdul Latheef, Kakkulath Abdul Khader എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംസാരിച്ചു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക്, doctor PK Murali, doctor Hari Rajendran, doctor PT Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.